കായികമേളയിൽ ഓവറോൾ ചാമ്പ്യന്മാരായ പള്ളപ്രം എ എം എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
ഒരു മിനിറ്റ്.
ponnani ഉപജില്ലാ കായികമേളയിൽ ഓവറോൾ ചാമ്പ്യന്മാരായ പള്ളപ്രം എ എം എൽ പി സ്കൂളിലെ കായിക പ്രതിഭകൾക്ക് പി ടി എയുടെ അനുമോദനം. ഉപജില്ലയിലെ അൻപതോളം സ്കൂളുകൾ പങ്കെടുത്ത മേളയിലാണ് പള്ളപ്രം സ്കൂളിലെ കുട്ടികൾ ചരിത്ര നേട്ടം കൊയ്തെടുത്തത്. മുപ്പത്തിയൊൻപത് പോയിന്റ് നേടി ഓവറോൾ ഒന്നാം സ്ഥാനം നേടിയ വിദ്യാർത്ഥികൾക്ക് മെഡലുകളും സ്കൂൾ വക മൊമന്റോകളും സമ്മാനിച്ചു. നഗരസഭാ കൗൺസിലർ വി പി സുരേഷ് ഉദ്ഘാടനം ചെയ്തു. P T A president V Riyas അധ്യക്ഷനായി. ജൂലിഷ് എബ്രഹാം സ്വാഗതവും ദീപു ജോൺ നന്ദിയും പറഞ്ഞു. പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ റസീന കെ, റസീന പി, അധ്യാപകരായ നിത ജോയ്, റഫീഖ്, ബൈജു, റിയാസ്, സൽമ, സജ്ന, റോഷ്നി, അഫിയ എന്നിവർ നേതൃത്വം നൽകി. Page T V news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.